കൈ കൊണ്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി. ശരിക്കും ഏറ്റവും സേഫായിട്ട് ചെക്ക് ചെയ്യുന്ന മാർഗ്ഗം ഇതാണ്. അപ്പോൾ നമുക്ക് ഭംഗിയായിട്ട് കത്തുന്നുണ്ട്. ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ആക്രി സാധനങ്ങളൊക്കെ പെറുക്കിക്കൊണ്ട് വന്നിട്ടുണ്ടല്ലേ. ഇങ്ങനെയുള്ള ട്യൂബ് ലൈറ്റ്, ഇതേപോലെ സ്പോട്ട് ലൈറ്റ് ഒക്കെ സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ നന്നാക്കി എടുക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. ഇതുപോലെ LED ബൾബും കാര്യങ്ങളൊക്കെ നന്നാക്കി എടുക്കുന്ന ഒരുപാട് വീഡിയോ നിങ്ങൾ പല ചാനലിൽ കൂടെ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതുപോലെയല്ല, ഇച്ചിരി വ്യത്യസ്തമായ രീതിയിൽ നിങ്ങൾക്ക് സിമ്പിളായി ഒരാൾക്ക് എങ്ങനെ ഇത് ചെയ്തെടുക്കാമെന്നാണ് നോക്കുന്നത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പൊ നമുക്ക് ഇതെങ്ങനെയൊക്കെ ചെക്ക് ചെയ്ത് നന്നാക്കി എടുക്കാമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണെങ്കിലും കമന്റായിട്ട് എഴുതുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ കമന്റിന്റെ അടുത്തുള്ള ഹൈപ്പ് എന്ന ഓപ്ഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുക എല്ലാ വീഡിയോകളും. അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഈ വീഡിയോന്റെ താഴെ തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഹൈപ്പും കൂടെ ചെയ്യുക. പിന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് പ്രോഡക്റ്റുകൾ വാങ്ങുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ വിലയിൽ വാങ്ങാനുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും അതേപോലെ തന്നെ കമന്റിലും പിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് വേണ്ടവർക്ക് അത് എടുക്കാം. അപ്പൊ കൂടുതലൊന്നും പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ ഇതൊരു അടിച്ചു പോയ ഒരു ബൾബാണ്. ഒരു LED check ചെയ്യാന്നുള്ളതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇതൊരു ലോക്കൽ LED ആണ് കേട്ടോ. ഇത് നമുക്ക് ഇതുപോലെ തുറന്നെടുക്കാം ഈ ഭാഗം. അത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒന്നുമില്ലെങ്കിൽ എന്ത് ചെയ്തിട്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ട് കിള്ളിയിട്ടൊക്കെ തുറക്കാം. ഇത് ഇങ്ങനെ സിമ്പിളായിട്ട് തുറന്നു വരും. നമുക്കിത് ആദ്യം തന്നെ ഇത് വിഷ്വലി തന്നെ നമുക്കിത് ഇതിന്റെ കംപ്ലൈന്റ് അനലൈസ് ചെയ്യാം. ഇതിൽ സാധാരണയായിട്ട് ഒരു LED complaint ആയി കഴിഞ്ഞാൽ തന്നെ ഇതിൽ മുഴുവനായിട്ട് പോകും. അപ്പൊ അതാണ് നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത്. ഇതൊക്കെ ഡയറക്റ്റ് ബോർഡാണ്, നേരിട്ട് AC ഇതിൽ കൊടുത്ത് റെഗുലേറ്റ് ചെയ്തിട്ട് ആണ് ഇത് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഇതിലെ ഒരു LED പോയാൽ തന്നെ മൊത്തം പോകും. ഇതാണ് ഇതിന്റെ മെയിൻ കംപ്ലൈന്റ് വരും. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ നോക്കിയാൽ മനസ്സിലാവും, ഇതിലെ ഓരോ LEDകളും ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. പക്ഷെ ഈ ഒരു LED, ഈ ഒരു സൈഡിലെ LEDയിൽ കാണാം ഒരു കുത്ത് വന്നേക്കുന്നത്. ഇതേപോലെ കറുപ്പ് കുത്തോ അങ്ങനെയൊക്കെ വരുന്നതാണ് LED പോയത്. നമുക്കിപ്പോ മനസ്സിലായി ശരിക്കും ഈ ഒരു LED പോയതാന്ന് മനസ്സിലായി. അപ്പൊ നമ്മൾ ഇത് പോയതാന്ന് നമുക്ക് വിഷ്വലി മനസ്സിലായി. ഇനി ഇതെങ്ങനെ വേറെ രീതിയിലൂടെ നമുക്ക് ചെക്ക് ചെയ്യാന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു മറ്റൊരു ബൾബാണ്. ഈ ബൾബിൽ നമുക്ക് നോക്കാം. ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിലെ ഈ ബൾബെല്ലാം ക്ലിയർ ആണ്. പക്ഷെ ഈ ഒരു ബൾബിൽ നിങ്ങൾക്കൊരു പുള്ളിക്കുത്ത് കാണാം. അപ്പൊ നമ്മൾ ഇത് ആദ്യം വിഷ്വൽ ഇത് കംപ്ലൈന്റ് ആണ് നമ്മൾ രണ്ടെണ്ണത്തിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ഒരു വിധത്തിൽ ചെക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത് ഇതേപോലെ ഒരു ഹോൾഡറിൽ കണക്ട് ചെയ്തിട്ട് ഇതേപോലെ പ്ലഗിൽ ഏതിലെയും കുത്തി ഒരു വയർ വെച്ച് ടെസ്റ്റ് ചെയ്യുന്ന രീതി നിങ്ങൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇങ്ങനെ വയർ വെച്ചിട്ട് ഇങ്ങനെ മുട്ടിച്ച് മുട്ടി നോക്കി ചെക്ക് ചെയ്യുന്ന രീതി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നിങ്ങൾ പരീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഷോക്ക് അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിൽ ലൈവായിട്ട് ലൈൻ വരുന്നുണ്ട്. ഇതിനേക്കാൾ സേഫ് ആയിട്ട് ഒരു മാർഗ്ഗമാണ് നമ്മൾ എടുക്കുന്നത്. സേഫ് ആയിട്ട് നിങ്ങൾക്ക് ഷോക്ക് അടിക്കാത്ത രീതിയിൽ ഇതെങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു വയറിന്റെ കഷ്ണം വേണം, ഒരു ടെസ്റ്ററും വേണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ ആവശ്യാനുസരണം ഈ വയറിന് നീട്ടം കൂട്ടാം. നമുക്ക് അതിനുശേഷം ഇതിലെ ഒരറ്റത്ത് കുറച്ച് ഇൻസുലേഷൻ കളഞ്ഞെടുക്കാം. അതിനുശേഷം ഈ ടെസ്റ്ററിന്റെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ രീതിയിൽ ചുറ്റിയെടുക്കുക. അതിനുശേഷം നമ്മൾ ലൈവായിട്ട് ഒരു ഫേസ് ലൈനിൽ ഇതേപോലെ പ്ലഗിൽ വെക്കാം, അല്ലെങ്കിൽ ഇതേപോലെ എക്സ്റ്റൻഷൻ ബോക്സ് ഉണ്ടെങ്കിൽ അതിൽ വെക്കാം, ഫേസിൽ വെക്കുക. ഫേസിൽ വെച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ ടെസ്റ്റർ നിങ്ങൾക്ക് കത്തുന്നത് കാണാമല്ലോ. ഈ രീതിയിൽ ടെസ്റ്റർ സെറ്റ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ ഹോൾഡറിൽ കണക്ട് ചെയ്ത് വെച്ചേക്കുന്ന വയർ ഇത് കണ്ടോ, ഇത് ഹോൾഡറിൽ കണക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്ത ഒരു വയറിന്റെ അറ്റത്ത് നമുക്ക് ഇങ്ങനെ കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിന്റെ എതിർ സൈഡിലെ വയറിൽ ഇങ്ങനെ ടച്ച് ചെയ്ത് നോക്കാം. ഈ LEDകളൊക്കെ ജസ്റ്റ് ഒന്ന് ബ്ലിങ്ക് ചെയ്യുന്നതായിട്ട് കാണാം. ഇനി ജസ്റ്റ് നമുക്ക് ഇങ്ങനെ ടച്ച് ചെയ്ത് നമുക്ക് വെറും കൈ കൊണ്ട് ഇങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി ശരിക്കും. അതിന് പകരം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ ഒരു വയറിന്റെ കഷ്ണമോ ഒരു കമ്പി കഷ്ണമോ ഒക്കെ എടുത്തിട്ട് നമുക്ക് നമ്മുടെ കൈ ഇങ്ങനെ ഇതിൽ ആക്കിയതിന് ശേഷം നമുക്കിങ്ങനെ ചെക്ക് ചെയ്യാം. പിന്നീട് നമുക്കിങ്ങനെ ഓരോന്നോരോ LEDകൾ മാറി മാറി ചെക്ക് ചെയ്യാം. ഉണ്ടോ, ഇതൊക്കെ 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 ഇത്രയും ഭാഗം ഓക്കെ. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഈ സൈഡിലെ LED എല്ലാം ഓക്കെ. ഈ സൈഡ് കൊടുക്കുമ്പോൾ ഈ സൈഡ്, അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഈ LED തന്നെയാണ് ഇതിന് പോയത്. ഏറ്റവും സേഫായിട്ട് ചെക്ക് ചെയ്യുന്ന മാർഗ്ഗം ഇതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റിങ്ങിലൂടെയും ഈ ഒരു LED പോയതായിട്ട് മനസ്സിലായി. ഇനി നമുക്ക് ഇതെങ്ങനെ നന്നാക്കി എടുക്കാമെന്നാണ് ഇനി നോക്കുന്നത്. ഇത് നിങ്ങൾക്ക് കാണാം. ഇപ്പം ഞാനിതിലെ LED ഇളക്കി മാറ്റിയിട്ടുണ്ട്. ആദ്യമായിട്ട് സോൾഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ ഈ രണ്ട് ലെഗും തമ്മിൽ സോൾഡർ ചെയ്താൽ ഇത് വർക്ക് ചെയ്യും. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അത് പെട്ടെന്ന് തന്നെ അടിച്ചു പോകും. അല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. അതുപോലെ ഈ സോൾഡറിങ് അയണൊക്കെ ചെറിയ വിലയ്ക്ക് മേടിക്കാം. അതിൻ്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേപോലെ ചെറിയ രീതിയിൽ സോൾഡറിങ് അയൺ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അതിൻ്റെ വീഡിയോ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഐക്കാർഡിലൊക്കെ കൊടുത്തേക്കാം കേട്ടോ. ഈ ബൾബ് തന്നെ നേരാക്കി എടുക്കണം എന്നുള്ളവർക്ക് ഇതേപോലെ ഒരു ഡയോഡ് മേടിക്കാം. 4007-ൻ്റെ ഒരു ഡയോഡാണ് 4007. ഈ ഡയോഡ് നമ്മൾ ഇതേപോലെ ഇവിടെ കൊടുക്കുകയാണ് വേണ്ടത്. ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് കുറേ നാളും കൂടെ ഇത് വർക്ക് ചെയ്യും. അപ്പോൾ നമുക്കങ്ങനെ ഒന്ന് കൊടുത്തു നോക്കാം. കണ്ടോ, ഈ രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് നന്നാക്കി എടുക്കാം. ഇതല്ലെങ്കിൽ പിന്നെയുള്ള മാർഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒരു ഡയറക്റ്റ് ബോർഡ് വാങ്ങാൻ കിട്ടും. ഇതിന് ആകെ കൂടി 10 രൂപയേ വില വരുന്നുള്ളൂ. ഇതുപോലെ ഈ ബോർഡ് മാറ്റിയിട്ടും നമുക്കിത് നന്നാക്കിയെടുക്കാം. ഇതെങ്ങനെ നമുക്ക് ഇനിയിപ്പോൾ അടുത്തൊരു ബൾബും കൂടെ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ഈ ഒരു ബോർഡ് സെറ്റ് ചെയ്യാം. അതുപോലെ നമ്മൾ നേരത്തെ ചെക്ക് ചെയ്ത് വെച്ചേക്കുന്ന ബോർഡാണിത്. ഇതിൽ ഈ LED ആണല്ലോ നമുക്ക് പോയിരുന്നത്. നമുക്കിത് ഡയറക്റ്റ് ബോർഡായതുകൊണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇളക്കി മാറ്റിയാൽ മതി. ചിലതിൽ ഇതിൻ്റെ ഡ്രൈവർ ബോർഡ് ഈ ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗം ചൂടാക്കി ഇതിന്ന് വയർ കൊടുത്തിട്ട് നേരെ ഇതേപോലെ വയർ ഇവിടെ കൊണ്ടുവരണം. അങ്ങനെ വേണം അങ്ങനെയുള്ള ബൾബ് LEDകളിൽ മാറ്റാൻ. നേരെ മറിച്ച് ഇതേപോലെ ഡയറക്റ്റ് ബോർഡുള്ളതിൽ നേരിട്ട് നമുക്ക് മാറ്റിയാൽ മതി. അതുപോലെ തന്നെ ഇതിൻ്റെ പല കളറിൽ പല ബൈ കളറൊക്കെ ആയിട്ട് നമുക്ക് ഈ ബോർഡുകൾ 10 രൂപയ്ക്ക് കിട്ടും. അത് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ പ്ലഗിൽ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതിട്ട് നോക്കാം.
ഇത് നിങ്ങൾക്ക് കാണാം, വളരെ ഭംഗിയായിട്ട് കത്തുന്നുണ്ട്. ഇതൊരു വാം കളറാണ്. അതേപോലെ നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ഇത് കിട്ടും. ഇനി നമുക്ക് അടുത്തതായിട്ട് നമുക്ക് ട്യൂബ് ലൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ട്യൂബ് ലൈറ്റിൽ LED പോയ കേസിൽ നമുക്ക് എങ്ങനെ ചെക്ക് ചെയ്യാം, LED check ചെയ്യാമെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇതിൻ്റെ എൻഡിൽ ഇതേപോലെ ഒരു ക്യാപ്പ് ഉണ്ടാവും. ക്യാപ്പ് നമുക്കിങ്ങനെ ഊരിയെടുക്കാം. ഊരിയെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ കണക്ഷനൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. അതിൽ ഈ LED strip നമുക്ക് ഇതുപോലെ വലിച്ചു കഴിഞ്ഞാൽ ഊരിയെടുക്കാം. അതിന് മുമ്പ് നമുക്കിത് സോൾഡറിങ് വിടിയിക്കണം. അപ്പോൾ നമുക്ക് ഈ സോൾഡറിങ് ഒന്ന് ഇളക്കാം. അതിന് ശേഷം ഈ സ്ട്രിപ്പ് ഊരിയെടുക്കാം. ഇതിൽ ഇതൊന്ന് പോയതാണ് ഇട്ട് കാണുന്നത്. ഇത് കൂടുതൽ പോയതൊന്നും നമുക്കങ്ങനെ നന്നാക്കി എടുക്കാൻ പറ്റില്ല.
LED നമുക്ക് സിമ്പിളായിട്ട് ചേഞ്ച് ചെയ്യാം. പക്ഷേ ഇതുപോലെ ലൈറ്റ്നിങ്ങും മറ്റും അടിച്ച് ബോർഡ് കത്തിപ്പോയി കഴിഞ്ഞാൽ റീപ്ലേസ് ചെയ്യലേ നടക്കൂ. അത് ഓൺലൈനായിട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും. തൽക്കാലം ഞാൻ മേടിക്കാത്തതിനാൽ ഈ ബോർഡ് ചേഞ്ച് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുത്തേക്കാം.
ട്യൂബ് ലൈറ്റിൻ്റെ കാര്യം അങ്ങനെയൊക്കെ ആയി. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സ്പോട്ട് ലൈറ്റ് എന്ത് ചെയ്യാൻ നോക്കാം. അപ്പോൾ നമ്മൾ സ്ക്രൂ ഒക്കെ അയച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓരോന്നായിട്ട് അയച്ചെടുക്കാം. ഇത് ഇതിൻ്റെ ഡ്രൈവർ ബോർഡാണ്. ഈ സാധനങ്ങളൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടുന്നതാണ്. ഒന്നില്ലെങ്കിൽ ഇത് പോയതാണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇത് മാറ്റി വാങ്ങണം. ഇനിയിപ്പോൾ ഇതിലെ LEDകളൊന്നും ജസ്റ്റ് പോയതായിട്ടൊന്നും കാണുന്നില്ല. നമ്മൾ മറ്റേ മെത്തേഡിൽ കൂടെ നമുക്കൊന്ന് നോക്കാം. ആദ്യം ഒന്ന് വോൾട്ടേജ് ഒന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇവിടെ സപ്ലൈ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്രൈവർ പോയതാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ നേരത്തെ നമ്മുടെ ബൾബിൽ ചെയ്ത പോലെ തന്നെ നമുക്ക് ഇതേപോലെ ഡയറക്റ്റ് ബോർഡ് കിട്ടും. ഈ ഡയറക്റ്റ് ബോർഡ് ഇവിടെ സെറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് AC വരുന്ന രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ഇത് വർക്ക് ചെയ്യിക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബോർഡ് കൊടുക്കാം. അല്ല LED പോയതാണെങ്കിൽ നേരത്തെ പോലെ ഒരു LED എടുത്ത് കളഞ്ഞിട്ട് നമുക്കിത് ഷോർട്ട് ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ ഒരു ഡയോഡ് നേരത്തെ വെച്ച പോലെ ഒരു ഡയോഡ് കൊടുത്തിട്ട് അത് ആ സംഭവം സോൾവ് ചെയ്യാം. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഈ ബോർഡ് അങ്ങ് ഇളക്കി മാറ്റുക. നേരെ ഒരു ഡയറക്റ്റ് ബോർഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം കഴിഞ്ഞു.
ഇതിൻ്റെ പഴയ ബോർഡ് നമുക്ക് ഇളക്കി മാറ്റാം. പകരം പുതിയ ബോർഡ് വെക്കുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഹീറ്റ് സിങ്കിൻ്റെ ക്രീം ഉണ്ടെങ്കിൽ നമുക്കതൊക്കെ കറക്റ്റായിട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ AC വരുന്ന ആ ലൈൻ നമുക്ക് കട്ട് ചെയ്തതിന് ശേഷം ഡയറക്റ്റ് അതിൽ നിന്നൊരു വയർ കൊടുത്തെടുത്ത് ഇത് ഈ ബോർഡിലെ ലൈനും ന്യൂട്രലിന് മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ആ ഭാഗത്ത് നമുക്ക് കറക്റ്റായിട്ട് കണക്ഷൻ കൊടുക്കാം. കണക്ഷൻ കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടപ്പ് ഓരോന്നായിട്ട് അടച്ചു വെച്ച് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. സെറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെക്ക് ചെയ്യാം. നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ഇനി വീട്ടിലുള്ള ഇതേപോലത്തെ LED bulb, tube, ഇങ്ങനത്തെ സാധനങ്ങൾ, LED ആയിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളെല്ലാം repair ചെയ്യാൻ ഈ വീഡിയോ സഹായിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയാണ് കമൻറ്റ് ചെയ്യുക. ഇത്രയും നേരം നിങ്ങൾ ഈ വീഡിയോ കണ്ടവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഹൈപ്പ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങുവാനുള്ള ഗ്രൂപ്പുകളുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിലും കൊടുക്കുന്നുണ്ട് നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾക്കത് ജോയിൻ ചെയ്തിട്ട് നിങ്ങൾക്കത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. അടുത്ത പ്രാവശ്യം വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.